ആർ റോഷിപാൽ, ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ അത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഭിന്നതയൊന്നുമില്ല, എല്ലാവരും പറഞ്ഞത് ഒന്നാണെന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്കറിയാമല്ലോ അത് ഒന്നല്ല എന്ന്. അൻവറിനെ ചൊല്ലി കോൺഗ്രസിൽ സംഭവിക്കുന്നത് എന്താണ് റോഷിപാൽ?
സുജയ പാർവതി, പി വി അൻവറിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകുന്നു. കോൺഗ്രസിൽ മാത്രമല്ല മുസ്ലിം ലീഗിനകത്തും ആ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. യു ഡി എഫിൽ മുസ്ലിം ലീഗാണ് വ്യത്യസ്ത അഭിപ്രായം ഉയർത്തുന്നത്. പി വി അൻവറിനെ ഒപ്പം ചേർക്കണമെന്ന നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചപ്പോൾ അതിനോട് കടുത്ത വിയോജിപ്പാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളത്. പക്ഷേ ആ നിലപാട് വി ഡി സതീശൻ ഉറച്ചു നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അത് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാകട്ടെ, രമേശ് ചെന്നിത്തല, കെ സുധാകരനും അടക്കമുള്ളവർക്ക് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാണ്. കാരണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അത് നിർണായകമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഈ സാഹചര്യത്തിൽ തർക്കങ്ങളുമായി മുന്നോട്ട് പോയാൽ ഏതെങ്കിലും തരത്തിൽ അത് തിരിച്ചടിക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്ക അത് യു ഡി എഫിലെ പ്രധാനപ്പെട്ട എല്ലാ ഘടകകക്ഷികൾക്കുമുണ്ട്. അതുകൊണ്ടാണ് സി പി ജോൺ അടക്കമുള്ള പല നേതാക്കളും സമാനമായ നിലപാട് സ്വീകരിച്ചത്. പി വി അൻവറിനെ ഒപ്പം ചേർത്ത് തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന അഭിപ്രായം കൂടുതൽ നേതാക്കൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഇപ്പോഴും വി ഡി സതീശൻ നിലപാട് മയപ്പെടുത്തിയിട്ടില്ല. ഏതായാലും P V Anvar K C വേണുഗോപാലിനെ കാണണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ രാത്രി പത്ത് മണിയോടെയാണ് ദില്ലിയിലേക്ക് തിരിച്ചു പോവുക. അതിനിടയിൽ കൂടിക്കാഴ്ച നടക്കുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും തീരുമാനം വൈകില്ലെന്ന് നേതാക്കളൊക്കെ പറയുന്നു. രമ്യമായി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും നേതാക്കൾ പറയുന്നു. മാത്രവുമല്ല, അടൂർ പ്രകാശ് പറഞ്ഞത് യു ഡി എഫിന് പുറത്തല്ല പി വി അൻവർ എന്നാണ്. ഏതായാലും ചർച്ചകൾ പല വഴിയിൽ നടക്കുന്നു. അനുരഞ്ജന നീക്കങ്ങൾ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. വി ഡി സതീശൻ ഒഴികെ ഭൂരിഭാഗം നേതാക്കളും അനുനയ നീക്കത്തിന് പല തരത്തിൽ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് രാത്രി വരെ പി വി അൻവർ മലപ്പുറം തന്നെയുണ്ട്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു ആവശ്യത്തിന് ജില്ലയ്ക്ക് പുറത്തേക്ക് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിൽ കൂടിക്കാഴ്ചകൾ നടന്നില്ലെങ്കിൽ, അനുരഞ്ജന നീക്കങ്ങൾ നടന്നില്ലെങ്കിൽ ഇത് വീണ്ടും അനന്തമായി നീണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ, നമുക്ക് അൻവറിന്റെ നീക്കങ്ങൾ എന്താണ് എന്നത് അറിയണം.
പിന്നീട് കടുത്ത തീരുമാനത്തിലേക്ക് അൻവർ പോകുമോ?
R Roshipal, Ashkar Ali Karimba, good evening. P V Anvar ഇപ്പോൾ എവിടെയാണുള്ളത്? കെ സി വേണുഗോപാൽ കേരളത്തിലെത്തിയിട്ടുണ്ട്. ദില്ലിയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഇനിയുള്ള മണിക്കൂറുകളിൽ ഇരുവരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തുമോ? അൻവറിന്റെ നീക്കങ്ങൾ എങ്ങനെ?
സുജയ, അല്പസമയം മുമ്പ് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് പി വി അൻവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. ഒരു സ്വകാര്യ സന്ദർശനത്തിനായി ആയി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വലിയ പ്രതീക്ഷകളും പ്രത്യാശകളും പങ്കുവെച്ചുകൊണ്ട് യു ഡി എഫിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ തന്നെ വലിയ ചിരിച്ചുകൊണ്ടുള്ള മറുപടി നൽകിക്കൊണ്ടാണ് പി വി അൻവർ വീട്ടിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായും അത് കെ സി വേണുഗോപാലുമായുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് തന്നെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കെ സി വേണുഗോപാൽ ഇപ്പോൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതായി കോഴിക്കോട് എത്തിയിട്ടുമുണ്ട്. അടുത്ത മണിക്കൂറുകൾ ഇന്ന് രാത്രി പത്ത് മണിക്കുള്ള വിമാനത്തിലാണ് കെ സി വേണുഗോപാൽ കരിപ്പൂരിൽ നിന്നും വീണ്ടും ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. അതിനിടയിൽ തന്നെ ഒരുപക്ഷെ പി വി അൻവറുമായുള്ള കൂടിക്കാഴ്ച നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പി വി അൻവർ നിൽക്കുന്നത്. ഒരുപക്ഷെ കോഴിക്കോട് ഈ നിലവിൽ കെ സി വേണുഗോപാൽ പങ്കെടുക്കുന്ന പരിപാടി കഴിഞ്ഞ ശേഷം അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത ഉരുത്തിരിയുമെന്നാണ് കണക്കൂട്ടുന്നത്. ഇതുവരെ ഔദ്യോഗികമായിട്ട് അതിൻ്റെ ഒരു സ്ഥലമോ സമയമോ നിശ്ചയിച്ച് നൽകിയിട്ടില്ല. എങ്കിലും അത്തരമൊരു ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുകയാണ് പി വി അൻവറും. നിലവിൽ യു ഡി എഫുമായി നിലവിൽ രാവിലെ ഉയർത്തിയ വിഷയങ്ങളൊക്കെ തന്നെ വി ഡി സതീശൻ അടക്കം എതിരടക്കം രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചെങ്കിൽ പോലും ഈ വിഷയത്തിൽ യു ഡി എഫുമായി ചേർന്ന് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോഴും പി വി അൻവറിന്റെ കണക്കുകൂട്ടൽ.
ചർച്ചകളും പ്രവർത്തനങ്ങളുമായി.